നമുക്ക് അടുത്തുനിന്ന് പഠിക്കാൻ കഴിയുന്ന ഒരേയൊരു നക്ഷത്രമാണ് സൂര്യൻ. നമ്മൾ ജീവിക്കുന്ന ഈ നക്ഷത്രത്തെക്കുറിച്ച് പഠിക്കുന്നതിലൂടെ പ്രപഞ്ചത്തിലുടനീളമുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും ഭൂമിയിലെ ജീവന്റെ ഉത്ഭവ വികാസങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും സാധ്യമാണ്. സോളാർ കൊറോണയെക്കുറിച്ച് പഠിക്കുക എന്ന ലക്ഷ്യവുമായി നാസ രൂപകൽപ്പന ചെയ്ത് 2018 സൂര്യന്റെ ബാഹ്യ കൊറോണയിലേക്ക് വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് Parker Solar Probe. സെക്കൻഡിൽ 500 കിലോമീറ്റർ വരെ വേഗത്തിൽ ആഞ്ഞുവീശുന്ന സൗരവാതങ്ങളെ നിർമ്മിക്കുന്ന ഘടകങ്ങൾ മനസ്സിലാക്കുക, സൂര്യന്റെ കൊറോണയിലെ വൈദ്യുതകാന്തിക മേഖലകൾ അളക്കുക, കൊറോണയുടെ സൂക്ഷ്മാംശങ്ങൾ ഉൾക്കൊള്ളുന്ന പടങ്ങൾ എടുക്കുക തുടങ്ങിയവ ഈ ദൗത്യത്തിന്റെ ഭാഗമായി സോളാർ പ്രോബ് നിർവഹിക്കും. ഈ പഠനത്തിൽ നിന്നു ലഭിക്കുന്ന വിവരങ്ങൾ നാസയുടെ ആർട്ടമിസ് ചാന്ദ്ര ദൗത്യത്തിനും പിന്നീട് വരുന്ന ചൊവ്വാ ദൗത്യത്തിനും വളരെയധികം ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7 വർഷം നീണ്ടുനിൽക്കുന്നതാണ് ഈ ദൗത്യം. നമ്മുടെ അയൽപ്പക്ക ഗ്രഹമായ ശുക്രന്റെ ഗുരുത്വാകർഷണം ഉപയോഗിച്ചുള്ള പറക്കലുകളിലൂടെയാണ് സൂര്യനോടടുത്തുള്ള ഭ്രമണപഥത്തിലേക്ക് പാർക്കർ എത്തിയത്. ഒരു ബഹിരാകാശ പേടകം സൂര്യന്റെ അന്തരീക്ഷത്തിൽ കടക്കുന്നത് ഇതാദ്യമായാണ്. 7 വർഷം കൊണ്ട് 24 തവണ സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്ന ഈ പേടകം ഓരോ തവണയും സൂര്യനോട് കൂടുതൽ അടുക്കുന്നു. 2023 സെപ്റ്റംബർ 27 കണക്കനുസരിച്ച് Parker Solar Probe മനുഷ്യനിർമ്മിതമായ എക്കാലത്തെയും വേഗതയേറിയ വസ്തുവാണ്. സെക്കൻഡിൽ അത് 176 കിലോമീറ്റർ വേഗത വരെ കൈവരിച്ചു. ഈ വേഗത ഒരു യുദ്ധവിമാനത്തേക്കാൾ 400 മടങ്ങ് അല്ലെങ്കിൽ ശബ്ദത്തിന്റെ വേഗതയേക്കാൾ 500 മടങ്ങ് വരും. 2025 സൂര്യന്റെ മധ്യഭാഗത്ത് നിന്ന് ഏകദേശം 6.9 ദശലക്ഷം കിലോമീറ്റർ വരെ അടുത്ത് പാർക്കർ എത്തും. ആ സമയത്ത് അതിന്റെ വേഗത സെക്കൻഡിൽ 191 കിലോമീറ്റർ ആയിരിക്കും. ചരിത്രത്തിൽ മറ്റൊരു ബഹിരാകാശ വാഹനവും ഇത്ര വേഗത്തിൽ സഞ്ചരിക്കുകയോ സൂര്യന്റെ ഇത്രയടുത്ത് എത്തുകയോ ചെയ്തിട്ടില്ല. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടേറിയ വസ്തുവാണല്ലോ സൂര്യൻ. ഒരു കാറിന്റെ വലുപ്പമുള്ള പാർക്കർ ഇങ്ങനെ ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ അടുത്തെത്തിയിട്ടും എന്തുകൊണ്ട് കത്തി നശിക്കുന്നില്ല എന്നല്ലേ? കൊറോണയിലെ ചൂടിനെ മറികടക്കാൻ 4.5 ഇഞ്ച് കട്ടിയുള്ള കാർബൺ സംയുക്തത്തിന്റെ കവചമാണ് പേടകത്തിന് നൽകിയിരിക്കുന്നത്. 1377 ഡിഗ്രി സെൽഷ്യസ് ചൂടിനെ വരെ പ്രതിരോധിക്കാൻ ഈ കവചത്തിനാകും.
ചൂടിനെ പ്രതിരോധിക്കാനുള്ള കോമ്പസിറ്റ് കവചമുണ്ടെന്നതൊക്കെ ശരി തന്നെ. പക്ഷേ ശരിക്കും പാർക്കറിനെ രക്ഷിക്കുന്നത് ഒരു ഭൗതികശാസ്ത്ര തത്വമാണ്. കടുത്ത താപനില ഉണ്ടെങ്കിലും സൂര്യന്റെ കൊറോണയിൽ സാന്ദ്രത കുറവാണ്. അതായത് താപം വഹിക്കുന്ന കണങ്ങൾ കുറവാണ് എന്നർത്ഥം. 120 ഡിഗ്രി താപനിലയുള്ള ഒരു മൈക്രോവേവ് ഓവനും അതേ താപനിലയുള്ള ഒരു കെറ്റിലിലെ ചൂടുവെള്ളവും സങ്കൽപ്പിക്കുക. കൈയിട്ടാൽ പെട്ടെന്ന് പൊള്ളുക കെറ്റിലിലെ വെള്ളത്തിൽ നിന്നായിരിക്കും. സാന്ദ്രത കൂടിയതുമൂലം കൂടുതൽ കണങ്ങൾ ഉള്ളതിനാലാണത്. എത്ര താപനിലയുണ്ടായാലും കൊറോണയിൽ താപം വഹിക്കുന്ന കണങ്ങൾ കുറവായതിനാൽ 1377 ഡിഗ്രി വരെ മാത്രമേ പാർക്കർ സോളാർ പ്രോബിന്റെ കോമ്പസിറ്റ് പുറം കവചം ചൂടാകൂ. ഇതിനെ പ്രതിരോധിക്കാനാവട്ടെ കോമ്പസിറ്റ് കവചത്തിനും സാധിക്കും. അതിനാൽ പാർക്കറിന്റെ ഉള്ളിലുള്ള ഉപകരണങ്ങൾ സുരക്ഷിതമായിരിക്കും. താപകവചത്തിന്റെ സൂര്യനെതിരെയുള്ള ഭാഗത്ത് വെളുത്ത കോട്ടിംഗ് അടിച്ചിട്ടുണ്ട്. പ്രോബിൽ വീഴുന്ന സൂര്യപ്രകാശത്തെ കഴിയുന്നത്ര പ്രതിഫലിപ്പിച്ചു കളയാൻ ഇത് സഹായിക്കും. പ്രോബിന്റെ ഉപരിതലത്തിൽ ഒട്ടേറെ ചെറു സെൻസറുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. സൂര്യപ്രകാശത്തിൽ നശിക്കാത്ത വിധം പ്രോബിന്റെ ദിശയുറപ്പിച്ചു നിർത്താൻ ഇത് സഹായിക്കുന്നു. താപകവചത്തിന്റെ സംരക്ഷണത്തിനു പുറത്തുള്ള ഉപകരണവും പ്രോബിലുണ്ട്. കപ്പ് എന്ന് പേരിട്ടിട്ടുള്ള ഈ ഉപകരണം സൂര്യനിൽ നിന്നുള്ള വികിരണങ്ങളെ അളക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ടൈറ്റാനിയം, സിർക്കോണിയം, മോലിബ്ഡിനം എന്നിവയുടെ ലോഹക്കൂട്ട് കൊണ്ടുണ്ടാക്കിയ കപ്പ് 2349 ഡിഗ്രി വരെ ചൂടിനെ പ്രതിരോധിക്കും. നിയോബിയം ഉപയോഗിച്ചാണ് പ്രോബിനുള്ളിലെ ഇലക്ട്രോണിക് വയറിങ്ങുകൾ നിർമ്മിച്ചിരിക്കുന്നത്. 150 കോടി US ഡോളറാണ് ഈ സൂര്യപര്യവേക്ഷണത്തിന്റെ മുടക്കുമുതൽ. ചിക്കാഗോ സർവകലാശാല പ്രൊഫസറും പ്രമുഖ ഭൗതികശാസ്ത്രജ്ഞനുമായ യൂജിൻ ന്യൂമാൻ പാർക്കറോടുള്ള ആദരസൂചകമായിട്ടാണ് ദൗത്യത്തിന് പാർക്കർ സോളാർ പ്രോബ് എന്ന് പേരിട്ടിരിക്കുന്നത്. നക്ഷത്രങ്ങളുടെ ഊർജോൽപാദനം മനസ്സിലാക്കിയ വ്യക്തിയാണ് പാർക്കർ. ജീവിച്ചിരിക്കെ ഒരു വ്യക്തിയുടെ പേരിൽ നാസ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ആദ്യമായിട്ടാണ്. തന്റെ പേരിലുള്ള പേടകത്തിന്റെ ചരിത്രപരമായ വിക്ഷേപണത്തിന് സാക്ഷ്യം വഹിച്ച ഡോക്ടർ പാർക്കർ 2022-ൽ 94-ാം വയസ്സിൽ അന്തരിച്ചു.